ജോമോനും മുന്തിരിവള്ളികളും തിയേറ്ററുകളിൽ നിറഞ്ഞാടുകയാണ്. കുടുംബ പ്രേക്ഷകർ രണ്ട് ചിത്രങ്ങളെയും ഇരു കൈയും നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞു. മിക്ക സെന്ററുകളിലും ഇപ്പോഴും ഹൗസ്ഫുൾ ഷോസാണ് ഇരു ചിത്രങ്ങൾക്കും. പത്തൊമ്പതിനിറങ്ങിയ ജോമോൻ ആദ്യ ദിവസം തന്നെ കൊച്ചിൻ മൾട്ടിപ്ലക്സുകളിൽ റെക്കോർഡ് തീർത്തപ്പോൾ ഇരുപതിനിറങ്ങിയ മുന്തിരിവള്ളികൾ ഇതുവരെയുള്ള ടോട്ടൽ കളക്ഷനിൽ ജോമോനെ ബഹുദൂരം പിന്നിലാക്കിയിരിക്കുകയാണ്. ആ കളക്ഷൻ്റെ റിപ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. വീഡിയോ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. ബോക്സ് ഓഫീസിൽ ലാലേട്ടനാണ് മുന്നിലെങ്കിൽ ഇരു ചിത്രങ്ങളുടെയും സാറ്റലൈറ്റ് റൈറ്റ് വിറ്റുപോയ തുകയിൽ മുന്നിൽ ദുൽഖറാണ്. mohanlal ഇൻ്റെ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ അഞ്ച് കോടി എൺപത് ലക്ഷം രൂപയ്ക്ക് സൂര്യ ടി വി വാങ്ങിച്ചപ്പോൾ dulquer ചിത്രം ജോമോന്റെ സുവിശേഷങ്ങളുടെ സാറ്റലൈറ്റ് അവകാശം ആറ് കോടി പത്ത് ലക്ഷത്തിന് മഴവിൽ മനോരമ വാങ്ങി. പുതുപുത്തൻ സിനിമാ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ ഇവിടെ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.